ഹലോ, അപ്പം നമ്മളിന്ന് fortkochi പോവാണേ. എറണാകുളത്ത് നിന്ന് ആറ് രൂപയുണ്ടെങ്കിൽ നമുക്ക് fortkochi പോയിട്ട് അവിടെ നിന്ന് തിരിച്ചു വരാൻ പറ്റുമേ. വൈപ്പിനിലോട്ടാണെങ്കിലും അത്രയും സെയിം ടിക്കറ്റ് റേറ്റ് തന്നെയാണ് കേട്ടോ. അപ്പം ഇത് എറണാകുളത്ത് നിന്ന് ഫോർട്ട് കൊച്ചിയിലോട്ടുള്ള ടൈമാണേ. അപ്പം നമ്മുടെ ബോട്ടൊക്കെ വന്ന് നമ്മൾ ബോട്ടിലോട്ടൊക്കെ കയറുകയാണ്. അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ബോട്ടിലോട്ടൊക്കെ പോകാനായിട്ട്. പിന്നെ എറണാകുളത്ത് തന്നെ നമ്മുടെ വണ്ടി ഇടാനായിട്ട് പേ പാർക്കിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. അവിടെ ട്വൻറ്റി റുപ്പീസ് പെർ അവർ ആട്ടോ ചാർജ് ചെയ്യുന്നത്. പിന്നെ അതൊരു ഉള്ളിലൊക്കെ പാട്ടൊക്കെ ഇട്ട് അത്യാവശ്യം നല്ല വൈബായിട്ട് തന്നെയുള്ള ഒരു യാത്രയായിരുന്നു കേട്ടോ. അതിന്റെ ഉള്ളിൽ നിന്ന് കാഴ്ചകളൊക്കെ കണ്ടു പോകാനും അത്യാവശ്യം നല്ല രസമൊക്കെ തന്നെയാണ്. പിന്നെ അത്യാവശ്യം കുറച്ച് സീറ്റുകളൊക്കെ ഫ്രീ ആയിട്ടുണ്ടായിരുന്നു. എങ്കിലും തന്നെ അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. കുറേ പേരും ഒരു പബ്ലിക് ട്രാൻസ്പോർട്ട് മാർഗ്ഗമായിട്ട് തന്നെ ഇത് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ ചെറിയ വലുതുമായിട്ടുള്ള കുറേ കപ്പലുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഫോട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും തിരിച്ച് എറണാകുളത്തേക്ക് പോകാനുള്ളവരൊക്കെ കയറാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫോർട്ട് കൊച്ചിയൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അവിടെ കുറേ സ്ഥലങ്ങളുണ്ട്. അവിടെ പ്രിൻസസ് സ്ട്രീറ്റിലോട്ടായിരുന്നു നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. ഫ്രണ്ട്സും ഫാമിലിയായിട്ടൊക്കെ അത്യാവശ്യം ഷോപ്പിംഗ് ഒക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള അത്യാവശ്യമുള്ളൊരു സ്ട്രീറ്റാണ്, ഡ്രസ്സുകളാണെങ്കിലും എല്ലാം. അപ്പോൾ അത്രേ ഉള്ളൂ. എല്ലാവർക്കും ബൈ.